കേരളത്തിൽ ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് കൂടുവിട്ട് കൂടുമാറൽ നടക്കുന്ന കാലമാണല്ലോ. ആലപ്പുഴയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചൂടേറിയ ഒരു ചർച്ച ഒന്ന് രണ്ട് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ആലപ്പുഴയിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവ്, പ്രത്യേകിച്ചും CPM-ൻ്റെ മുതിർന്ന രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം നിരവധി തവണ MLA ആയിരുന്നിട്ടുണ്ട്, നിരവധി തവണ മന്ത്രിയായിരുന്നിട്ടുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയത്തിലുപരി ആളുകൾക്ക് താല്പര്യമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഓരോ തവണയും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നത്. എന്നാൽ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തിരുന്നില്ല, അങ്ങനെ അദ്ദേഹം മത്സരിച്ചിരുന്നില്ല. പിന്നീട് മേൽഘടകത്തിൽ നിന്നെല്ലാം അദ്ദേഹത്തിനെ കീഴ്ഘടകത്തിലേക്ക് തരം താഴ്ത്തിയിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം ഏതാണ്ട് രാഷ്ട്രീയ പ്രവർത്തനം വളരെയേറെ കുറച്ചൊന്നും അല്ലെങ്കിൽ ഏതാണ്ട് അവസാനിപ്പിച്ചെന്നൊക്കെ പറയാമായിരുന്നു. ഞാൻ സംസാരിച്ചു വരുന്നത് G Sudhakaran എന്ന CPM-ൻ്റെ മുതിർന്ന നേതാവിനെ പറ്റിയാണ്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ആലപ്പുഴയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചൂടേറിയ ചർച്ചകൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ നേതാവ് KC Venugopal അദ്ദേഹം G സുധാകരൻ്റെ വസതിയിൽ പോയി കാണുകയും അദ്ദേഹത്തിനോട് സംസാരിക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നു. ഇന്നിപ്പോൾ BJPയുടെ നേതാക്കൾ അദ്ദേഹത്തെ പോയി കാണുന്നു, അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുന്നു തുടങ്ങിയ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ഏതാണ്ട് വ്യക്തത വന്നിട്ടുണ്ട്. CPM-ൽ G Sudhakaran മടുത്തിരിക്കുന്നു. CPM-കാരനായിട്ടുള്ള രാഷ്ട്രീയ ജീവിതം അദ്ദേഹം ഒരുപക്ഷെ തുടരാൻ സാധ്യതയില്ല. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമോ അല്ലെങ്കിൽ BJP-യിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ മാത്രമേ ഇനി അത് അദ്ദേഹത്തിന് മാത്രമേ വ്യക്തത തരാൻ പറ്റൂ. എന്തായാലും വലിയ താമസമില്ലാതെ ഇതിലേതെങ്കിലും ഒന്നിലേക്ക് അദ്ദേഹം മാറിയേക്കും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ചില പ്രവർത്തികളും മറ്റുമൊക്കെ കാണുമ്പോൾ അദ്ദേഹം ആത്മീയതയുടെ പാതയിലേക്കൊക്കെ പോയതായിട്ട് തോന്നുന്നുണ്ട്. കാരണം മുൻപ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി, അതായത് CPM-ൻ്റെ ഭാഗമായിട്ട് ഇരുന്നു കൊണ്ട് ഒരുപക്ഷെ കടുത്ത രീതിയിൽ വിശ്വാസങ്ങൾക്കെതിരെയും വിശ്വാസികൾക്കെതിരെയൊക്കെ മുൻകാലങ്ങളിൽ ചില പരാമർശമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിന് പ്രായച്ചിത്തം എന്നോണമായിരിക്കാം ഇപ്പോൾ രാമായണ മാസങ്ങളിൽ കഴിഞ്ഞ 1-2 വർഷമായിട്ട് അദ്ദേഹം രാമായണം വായിക്കുന്നു, ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ടുള്ള ചില പരിപാടികൾ അദ്ദേഹം പോകുന്നു, പ്രസംഗിക്കുന്നു, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം കോൺഗ്രസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കുറി പോലും തൊടാനുള്ള സ്വാതന്ത്ര്യം കാണില്ല. അവിടെ സുഡാപ്പികളൊക്കെയാണ് നിയന്ത്രിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണോ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്, അവിടെയും ഇത് തന്നെയാണ് സംഭവം. അതിനാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പക്ഷേ BJP-യിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അദ്ദേഹത്തിന് അവിടെ നിയന്ത്രണങ്ങളൊന്നും കാണില്ല. മാത്രമല്ല ആലപ്പുഴ ജില്ലയിൽ വളരെ സ്വീകാര്യനായതിനാൽ അദ്ദേഹത്തിനെ ഇരുകൈ നീട്ടി BJP സ്വീകരിക്കുകയും ചെയ്തു. ഇനി രാഷ്ട്രീയ വ്യത്യാസമെല്ലാം ഞാൻ മാത്രമല്ല, കേൾക്കുന്ന നിങ്ങൾക്കും അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാവും. എല്ലാം മാറ്റിവെച്ചാലും പൊതുവെ ഇദ്ദേഹത്തെ പറ്റി ആളുകൾ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു അഴിമതിക്കാരനായിട്ടുള്ള മന്ത്രിയൊന്നും ആയിരുന്നില്ല. അദ്ദേഹം കൈയാളിയ വകുപ്പുകളൊക്കെ മികച്ച രീതിയിൽ അദ്ദേഹം നയിച്ചിട്ടുണ്ട്. മാത്രമല്ല ആലപ്പുഴ മെഡിക്കൽ കോളേജ്, അതായത് വണ്ടാനം മെഡിക്കൽ കോളേജ്, ആലപ്പുഴയിലെ കടപ്പുറം ആശുപത്രി, അതുപോലെ തന്നെ ജില്ലാ ആശുപത്രി തുടങ്ങിയവയൊക്കെ വളരെ മികച്ച രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം MLA ആയിരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ അദ്ദേഹം മന്ത്രിയായ സമയത്തുമല്ല, ഭരണമില്ലാത്ത സമയത്തും അദ്ദേഹം MLA ആണ്. പക്ഷേ ആ സമയത്ത് പോലും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു ആവശ്യം വന്നാൽ അദ്ദേഹം ഓടി അവിടെ എത്തുമായിരുന്നു. അതുപോലെ തന്നെ അവിടെ എല്ലാം ഓടി നടന്ന് അതെല്ലാം മേൽനോട്ടം വഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. താരതമ്യേന തെറ്റില്ലാത്ത രീതിയിലായിരുന്നു വണ്ടാനം മെഡിക്കൽ കോളേജും അതേപോലെ തന്നെ കടപ്പുറം ആശുപത്രിയും ജില്ലാ ആശുപത്രിയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പനിയായിട്ട് ചിലപ്പോൾ ചെല്ലുന്ന രോഗി മോർച്ചറി വഴിയായിരിക്കും തിരിച്ചിറങ്ങി വരുന്നത്. എപ്പോഴും വിവാദമാണ്. വണ്ടാനമാവട്ടെ കടപ്പുറം ആശുപത്രി ആവട്ടെ, ഇതിനെപ്പറ്റി എപ്പോഴും വിവാദങ്ങളും മറ്റുമൊക്കെയാണ്. അതുപോലെ സഹകരണ മേഖലയിൽ അവിടെ ഒരു ആശുപത്രി തുടങ്ങുകയും അത് വിജയകരമായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലെല്ലാം ഈ ജി സുധാകരൻ്റെ പങ്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതത്ര മികച്ച രീതിയിൽ പോയത്. പിന്നീട് എന്തായാലും ഈ അവസാന സമയത്ത് അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല. പകരം എച്ച് സലാം എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്കാണ് അവിടെ സീറ്റ് കിട്ടിയത്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ജി സുധാകരന് കിട്ടിക്കൊണ്ടിരുന്ന വലിയ ഭൂരിപക്ഷമുണ്ട്. അത്രയും ഭൂരിപക്ഷമൊന്നും കിട്ടുകയുണ്ടായില്ല എച്ച് സലാമിന്. അപ്പോൾ തന്നെ അവിടുത്തെ ജനങ്ങളുടെ മനസ്സ് അതിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചറിയാൻ പറ്റും. ഈ ജി സുധാകരനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഇന്ന് അകപ്പെട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് അദ്ദേഹത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ടുള്ള മോശം കാലാവസ്ഥ, അത് അദ്ദേഹത്തിൻ്റെ തന്നെ സൃഷ്ടിയാണ്. അദ്ദേഹം തന്നെയാണ് അതിന് കാരണം. കാരണം ഞാനൊരു ആലപ്പുഴക്കാരനാണ്. ഞാൻ ഒരു 10-12 വർഷത്തിന് മുന്നേ ഞാൻ അവിടെ കണ്ട ചില കാഴ്ചകളുണ്ട്. അതായത് സക്കറിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ. സക്കറിയ ബസാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേര് നിങ്ങൾക്ക് മനസ്സിലാവും അത് ഏതാ ഏരിയയെന്ന്. അപ്പോൾ അവിടങ്ങളിൽ ഈ ഇലക്ഷൻ സമയത്ത്, അതായത് ഏത് ഇലക്ഷനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, ത്രിതല പഞ്ചായത്ത്. അപ്പോൾ ആലപ്പുഴ നഗരസഭയിലേക്കും മറ്റുമൊക്കെയുള്ള തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ നമുക്കറിയാം അവിടെ ഈ 50% വനിതാ സംവരണമാണ്. വനിതകൾക്ക് പുരുഷന്മാർ 50%, വനിതകൾക്ക് 50%, അങ്ങനെയാണല്ലോ പഞ്ചായത്തും മറ്റുമൊക്കെ. അപ്പോൾ അവിടങ്ങളിൽ ഈ സക്കറിയ ബസാർ പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ സ്ത്രീകൾ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കും. സ്വാഭാവികമായിട്ടും മുസ്ലിം സ്ത്രീകളായിരിക്കും അവിടെ സ്ഥാനാർത്ഥികൾ. പക്ഷേ അവരുടെ ഫോട്ടോ ഒന്നും ഇവർ ഫ്ലെക്സിൽ വെക്കില്ല. പകരം ചിഹ്നം കാണും, മറ്റൊരു വാചകവും കൂടെ അതിൽ എഴുതിയിരിക്കും, ജി സുധാകരൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി. മനസ്സിലായോ? ജി സുധാകരൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി എന്നുകൂടി ആ ഫ്ലെക്സിൽ കാണും. അവർ ജയിച്ചു കയറുകയും ചെയ്യും. അങ്ങനെ ഇവരെയൊക്കെ കൈപിടിച്ച പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും പടിപടിയായി ഓരോ സ്ഥാനം കൊടുത്തു. എച്ച് സലാമിനെ പോലെ ഒരാൾ ഇന്നിപ്പോൾ MLA ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇവരെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത് ഇദ്ദേഹമാണ്. ഒടുവിൽ അവർ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള CPM-ൽ നിന്നുള്ള ഒരു പടിയിറക്കത്തിനും കാരണമായിട്ടുള്ളത്. വലിയ വിഭാഗീയതയാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. അതിൻ്റെ കാരണം അവിടെ മത മൗലികവാദികളായിട്ടുള്ള സുഡാപ്പികൾ ഈ പാർട്ടിയെ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ് അവിടുന്ന് വരുന്ന പ്രധാനപ്പെട്ട ഒരു പരാതി. അത് മറ്റൊരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സഖാത്തികളുടെ അവരുടെ ഒളിക്യാമറ ദൃശ്യങ്ങളും മറ്റുമൊക്കെ അടിവസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്ത് അത് ഇട്ടിട്ട് വരണം, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു, ഗ്രൂപ്പിലേക്ക് അയക്കുന്നു. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ആലപ്പുഴ ജില്ലയിലുണ്ട് ഈ പാർട്ടിക്കകത്ത് തന്നെ. കുറേ പേര് ഈ പാർട്ടിയിൽ നിന്ന് CPM-ൽ നിന്ന് ചാടി CPI-യിലേക്ക് പോയവരുണ്ട്. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം CPI-യിൽ പോകാൻ സാധ്യത കുറവാണ്. ഇദ്ദേഹം ഒന്നുകിൽ കോൺഗ്രസിൽ പോകും, അല്ലെങ്കിൽ BJP പോകും. ഇപ്പോഴത്തെ ഒരു ലക്ഷണം കണ്ടിട്ട് അദ്ദേഹം BJP-യിൽ തന്നെ ചേക്കേറാനാണ് സാധ്യത എന്ന് കൂടുന്നത്. കാരണം അദ്ദേഹം ഒരു ആത്മീയ തലത്തിലോട്ട് കൂടെ ആ ഒരു ലൈനും കൂടെ പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അത് BJP ആയിരിക്കും കുറേ കൂടി അദ്ദേഹത്തിന് പാകമാകുക എന്ന് തോന്നുന്നു. കാരണം ഈ ഭക്തിമാർഗത്തിലേക്കൊക്കെ തിരിഞ്ഞ സ്ഥിതിക്ക് കോൺഗ്രസിൽ പോയിരുന്നിട്ട് ആ ഒരു രീതിയിൽ എന്തായാലും നടക്കില്ല. അവിടെയും സുഡാപ്പികളുള്ളതിനാൽ ഒരു കുറി തൊടാനുള്ള സ്വാതന്ത്ര്യം പോലും കാണില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം BJP-യിലേക്കായിരിക്കും വരും. ഇനിയിപ്പോൾ BJP-യിലാണെങ്കിലും ശരി, കോൺഗ്രസിലാണെങ്കിലും ശരി, അദ്ദേഹം CPM-ൽ നിന്ന് പോയാൽ അത് CPM-ന് വലിയ നഷ്ടമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല ആ കാര്യത്തിൽ. കാരണം അദ്ദേഹം ഒറ്റയ്ക്കായിരിക്കില്ല പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഒപ്പം അത്യാവശ്യം അറിയപ്പെടുന്ന 4 പേർ അറിയപ്പെടുന്ന CPM നേതാക്കളൊക്കെ, ആലപ്പുഴക്കാരായിട്ടുള്ള CPM നേതാക്കളിൽ ചിലരെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ കാണും. ആയിരക്കണക്കിന് അനുയായികളും കാണും, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരും കാണും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനി ഏത് ദിവസം അദ്ദേഹത്തിൻ്റെ നാവുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തും എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. എന്തായാലും CPM-ൽ അദ്ദേഹം ആകെ മടുത്തിരിക്കുകയാണ്. അദ്ദേഹം CPM വിട്ട് പുറത്തേക്ക് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.